അവൻ അവസാനം ഈ സംഭവം ഡിസ്ക്ലോസ് ചെയ്തു. അവൻ പറഞ്ഞ് എനിക്കൊരു ജിന്നായിട്ട് ബന്ധമുണ്ട്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിപ്പെടുന്നത്? നൂറ എന്നുള്ളൊരു ഡിഫറെൻറ്റ് കൺസെപ്റ്റിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
അതായത് ഇവർ നമ്മളിപ്പോൾ നേരത്തെ കണ്ട ചിരിക്കുന്ന മുഖമൊന്നുമല്ല, ഒരു വല്ലാത്ത മുഖഭാവം. പക്ഷേ ആ, അതെ അതെ.
മുസ്ലിം ജിന്നുമായ ഒരു അഭിമുഖം ഉണ്ടല്ലോ, മുസ്തഫ കഞ്ചൂർ പറഞ്ഞാൽ ജിന്നിനോട് ഇത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അങ്ങനെ ഒരിക്കലും നടക്കൂല.
എങ്ങനെയാണ് ലോകത്തെ ജിന്നുകൾ നിയന്ത്രിക്കുന്നത് എന്നുള്ള, അതായത് മനുഷ്യനുൾപ്പെടുന്ന ലോകത്തെ എങ്ങനെ ജിന്നുകൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നു.
ഇപ്പോൾ ഇങ്ങനത്തെ ജിന്നായാലും അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള സംഭവമായാലും അപ്പോൾ അവരിത് അനുഭവിച്ചിട്ടില്ലല്ലോ.
ഉം, അതെ.
അപ്പോൾ അവർക്കൊരു റിലേറ്റബിൾ ഗ്രൗണ്ട് കിട്ടാൻ ശരിക്കും എന്താ ചെയ്യല്?
ഉം.
നമ്മൾ പല ആ, നമ്മൾക്ക് പരിചയമുള്ള കുറേ ആളുകളിൽ നിന്ന് കുറേ നമ്മളെ നോവലിനും കഥാപാത്രത്തിനും വേണ്ട കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ടാണ് ഒരു കഥാപാത്രം ഉണ്ടാവുക, കൊളാഷ് പോലെ.
മജ്നുവിനെ ജിന്നായിട്ട് പറയണ്ട, ഒരു ജിന്നിന് മാത്രമേ അങ്ങനെ പ്രണയിക്കാൻ കഴിയുള്ളൂ എന്ന്.
അപ്പോൾ റൂമിൽ ചെന്നപ്പോൾ പൊട്ടിക്കാൻ പറ്റിയ എല്ലാ സാധനവും പൊട്ടിക്കിടക്കുക. ഗ്ലാസ്, ഒരു ഗ്ലാസിൻ്റെ ജഗ്ഗ്, പിന്നെ ഈ പിന്നെ നോസ ധരിച്ചിരുന്ന മാല, വള, ഈ പറയുന്ന സാധനങ്ങളൊക്കെ തറയിൽ പൊട്ടിക്കിടക്കുന്നു.
മറിയം എന്നുള്ളൊരു ജിന്ന് പെണ്ണ് ഇവനെ പ്രണയിക്കുന്നുണ്ട്. പക്ഷെ ആ നോസ എന്നുള്ളൊരു മനുഷ്യനായ സ്ത്രീ അവിടെ ഇല്ലേ?
ഈ ജിന്നിനെ കുറിച്ചുള്ള ഒരു കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കറക്റ്റാണ്. അതായത് ഇവർ പ്രണയിക്കുകയാണെങ്കിൽ ഭയങ്കര പ്രണയമായിരിക്കും.
പക്ഷെ അള്ള എന്താന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റൂലല്ലോ.
ഉം.
കാരണം നമ്മൾ അനുഭവിക്കാത്തൊരു അസ്തിത്വമാണ് അള്ളാഹ് എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
പല സംസാരത്തിൻ്റെ ഇടയിലും പല ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം ഇങ്ങനെ കുറേ ആൾക്കാർ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ എല്ലാവരും പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ I sold my soul to the devil എന്നാണ് പറയുന്നത്.